നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചിരിക്കുന്ന ചേട്ടൻ മൂടി പൊതിഞ്ഞ് കിടക്കുവാണ് കേട്ടോ. കാരണം എന്താണെന്നറിയാവോ, ആ തൊട്ടിക്ക് ഇന്നലെ രാത്രി ചെറുതായിട്ടൊരു പനി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ മൂടി പൊത്തി വെച്ചേക്കുവാണ്. പിന്നെ കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ നമുക്ക് ലോങ് വീഡിയോ ഒക്കെ വരുന്നത്. ഞാൻ വിചാരിച്ചു ഇനി തൊട്ട് നമുക്ക് എന്നും അങ്ങ് ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫസ്റ്റ് എന്നാൽ തുടക്കം നമ്മുടെ കുഞ്ഞുവാവയിൽ നിന്നാൻ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു. കണ്ടോ, ഈ കുഞ്ഞുവാവയ്ക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്, തല പൊന്തിച്ച് നോക്കൂ കേട്ടോ. അതുട്ടി അതുട്ടി അയ്യോ അതുട്ടിനെ കണ്ടോ, ഇത് താന്ന് കിടന്നു കേട്ടോ. കുഞ്ഞുവാവ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, തല പൊന്തിച്ച് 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 ഇടയ്ക്കിടയ്ക്ക് നോക്കൂ. അപ്പം നമ്മുടെ നമുക്ക് പോവാം വീഡിയോയിലേക്ക്. അപ്പം എല്ലാവർക്കും പറഞ്ഞേ, എല്ലാവർക്കും സുഖമാണോന്ന് ചോദിച്ചേ. പാതൂട്ടിൻ്റെ ചിരി ഉണ്ടെങ്കിൽ തന്നെ രാവിലെ തന്നെ എല്ലാവരും ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. എന്താ ഇങ്ങനെ കിടക്കുന്നതെന്നല്ല എല്ലാവരും ഓർക്കുന്നത്. ഇവിടെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. തണുപ്പും ഈച്ചയും. നമ്മൾ ഈ ടൗണിലായതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിക്ക് ഈച്ചയുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ കുഞ്ഞുവാവേനെ ഒന്ന് പൊതിഞ്ഞ് വെച്ചേക്കുവാണ്. ഇടയ്ക്കിടയ്ക്ക് തല പൊന്തിച്ചൊക്കെ നോക്കുന്നുണ്ട്. രാവിലെ ഉറങ്ങി എണീറ്റിട്ട് ആൾ കിടക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് പറ, തല പൊന്തിക്ക്, ചിരിക്കല്ലേ, തല പൊന്തിച്ച് എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പറ. ഇന്നേ ചിരിച്ചുകൊണ്ടുള്ളൊരു ഗുഡ് മോർണിംഗ് ആവട്ടെ കേട്ടോ. ആൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന് തണുപ്പത്ത് മൂടി പൊത്തി കിടക്കുവാണേ. അല്ലേ മുത്തുമണി? എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ നമ്മുടെ വീടിൻ്റെ പരിസരത്തെ ഒരു ഇതാണ് കേട്ടോ. ഇവിടെ നോക്കിക്കേ, രണ്ട് പശുക്കൾ. ഇവിടുത്തെ പശുക്കളെ ഒന്നും ഒരിക്കലും കെട്ടിവെക്കാറില്ല കേട്ടോ. ഇതിലെങ്ങനെ അഴിച്ചു വിടാറാണ്. രാവിലെ ഇങ്ങനെ വന്ന് വെയിലൊക്കെ കായും. ഇതിൻ്റെ പൊക്കത്ത് കാക്കയൊക്കെ ഇരിക്കും കേട്ടോ. ദേ അവിടെ ഇപ്പം നിങ്ങൾ രണ്ടെണ്ണം അല്ലേ, പക്ഷെ മൂന്ന് പശുക്കളുണ്ട് കേട്ടോ. അതൊട്ട് ഇവിടെ കിടപ്പുണ്ട്. പിന്നെ ഉണ്ണിക്കുട്ടനെയും മാളൂസിനെയൊക്കെ സ്കൂളിൽ വിടണം. നമ്മുടെ എല്ലാവരുടെയും വിശേഷമായിട്ട് എന്നും ഞാൻ വരാമെന്ന് വിചാരിക്കുവാണ്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് ഉണ്ടാവണം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്നറിയാം. എന്നാലും നമുക്ക് വീഡിയോ നല്ല രീതിക്ക് മുമ്പോട്ട് പോയേ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിനി ഉണ്ണിക്കുട്ടനെയും മാളൂസിനെ കാണാവേ. എല്ലാവർക്കും ഒരു ഹായ് പറ കുഞ്ഞാ. ഉണ്ണിക്കുട്ടൻ രാവിലെ എണീറ്റിട്ട് പല്ല് തേക്കാൻ പോകുന്നതാണ് കേട്ടോ. അവൻ അവൻ്റെ അക്വേറിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പല്ല് തേക്കാൻ പോവുകയാണ്. അതെന്നതാ? ഏ അക്വേറിയല്ലേ, മീൻ തീറ്റ. ഉണ്ണിക്കുള്ള ഉണ്ണിക്കുട്ടൻ്റെ രാവിലത്തെ കുറച്ച് പരിപാടികളുണ്ട്. മീന് തീറ്റ കൊടുക്കണം, കിളിക്ക് തീറ്റ കൊടുക്കണം, അങ്ങനെ ചെറിയ ചെറിയ പരിപാടികൾ. എന്തൊക്കെയുണ്ട് ഉണ്ണിക്കുട്ട വിശേഷങ്ങളൊക്കെ? ആ പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് ഉണ്ണിക്കുട്ടൻ്റെ നമ്മുടെ ട്രോഫി ഇത് കിട്ടിയതാണ്. വിശേഷമുള്ള ആളിത് എവിടെ കിടന്ന് പൊട്ടിച്ചിരിക്കുക. എന്താ ഉണ്ണിക്കുട്ട വിശേഷം എന്ന് ചോദിച്ചത് അമ്മയുടെ കുഞ്ഞ് ചിരിക്കുവാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ഈച്ചയാണ് കേട്ടോ. ഈച്ച പോകാൻ എന്താ ചെയ്യുന്നതെന്ന് അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. മാളൂസിനും ഉണ്ണിക്കുട്ടനും കൊണ്ടുപോകാനുള്ള ചോറൊക്കെ എടുത്ത് വെച്ചു. ഇത് മാളൂവിൻ്റെ ചോറ് അല്ല, ഇത് ഉണ്ണി മാളൂവിൻ്റെ ചോറ്, ഇത് ഉണ്ണിക്കുട്ടൻ്റെ ചോറ്, ഇത് ഉണ്ണിക്കുട്ടൻ്റെ കറി, മാളൂസിൻ്റെ കറിയും കൂടി എടുത്തിട്ട് വരണം. കുപ്പി വെള്ളമൊക്കെ എടുത്ത് വെച്ചു കേട്ടോ.
അപ്പോൾ അതെ, ഉണ്ണിക്കുട്ടൻ അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുവാണ്. ഇത് മാളൂസിൻ്റെ വെള്ളം ഒഴിച്ചിട്ടില്ല, ചൂടാണ് കേട്ടോ. അപ്പോൾ ചൂടാറിയിട്ട് ഒഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒഴിച്ചിട്ടില്ല. ഇത് ആദൂട്ടിൻ്റെ അച്ഛൻ കഞ്ഞി കുടിക്കാൻ പോവുകയാണ് രാവിലെ. കഞ്ഞി തിളപ്പിച്ചൂറ്റി തിളപ്പിച്ചൂറ്റിയ കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ കഞ്ഞി കുടിക്കാൻ പോവുകയാണ്. അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ. ആദൂട്ടി ഇവിടെ കിടപ്പുണ്ട്. ആദൂട്ടി ഇവർ പോകുന്നോടം വരെ ആദൂട്ടി സൈലൻ്റായി കിടക്കും. അത് കഴിഞ്ഞിട്ട് ആദൂട്ടി ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. ആദൂട്ടി തല പൊന്തിച്ച് പൊന്തിച്ച് നോക്കി ഇടയ്ക്കിടയ്ക്ക് ചിരിക്കുന്നുണ്ട്. മാളൂസ് ഒരുങ്ങുവാണ്. ഉണ്ണിക്കുട്ടനും ചോറെടുക്കുമെന്ന് തോന്നുന്നു കഴിക്കാൻ. ഇതേ ചോറെടുത്തിട്ട് പോകുന്നു. ഏ ഏ ഏ കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അവർ രാവിലെ എന്നും രണ്ടുപേരും ചോറാണ് കഴിക്കുന്നത്. അത് ആ ചോറ് ഇത് എടുത്തു കേട്ടോ. ചോറ് കഴിക്കട്ടെ. മാളൂസ് ഒരുങ്ങുന്നേ ഉള്ളൂ. മാളൂസിനൊരു പത്ത് മിനിറ്റ് താമസിച്ച് പോയാൽ മതി. ഉണ്ണിക്കുട്ടന് കുറച്ചും കൂടി നേരത്തെ പോകണം കേട്ടോ. ഒരു ഇരുട്ട് ക്യാമറയ്ക്ക് സമയമായിട്ട് നമ്മുടെ പശുക്കൾ അവിടെ തന്നെ നിൽപ്പുണ്ട് കേട്ടോ. ഇന്ന് കുറവാണ് കേട്ടോ, അല്ലെങ്കിൽ ഒരുപാട് പശുക്കൾ കാണും. ഇന്നിപ്പോൾ കുറവാണ്. എൻ്റെ രാവിലത്തെ അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞു. ആദൂട്ടിക്ക് ചെറുത് പനിയുള്ളതുകൊണ്ട് തന്നെ ഫിസിയോതെറാപ്പിക്ക് പോകാൻ പറ്റത്തില്ല. പിന്നെ മാവ് കണ്ടോ, മാവൊക്കെ മൊത്തം പൂ വരാനാന്ന് തോന്നുന്നു കേട്ടോ. തളുത്ത് നിൽക്കുവാണേ. പൂ വരുമ്പോൾ എന്തായാലും എടുത്ത് കടിക്കാം. അവിടെ ഇവിടെ ഉള്ളതൊക്കെ മൊത്തം ഏ മാങ്ങയോ? എന്തേ വലിയ മാങ്ങയാ? ആ, അവിടെ കണ്ണി മാങ്ങയായെന്നാണ് കേട്ടോ പറയുന്നത്. ഏ അരി രാവിലെ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് തിളച്ചു കേട്ടോ. തിളച്ച് കഴിയുമ്പോൾ ഇത് മട്ടേരിയാണേ. കാരണം ആദൂട്ടി റേഷനരി ചോറൊന്നും തിന്നത്തില്ല. റേഷനരി ചോറൊക്കെ കൊടുക്കുന്ന ദിവസം ആദൂട്ടി പട്ടിണിയാണ്. അതുകൊണ്ട് മട്ടേരിയാണ് ആദൂട്ടിക്ക് എനിക്കും കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, എന്നോടും പറഞ്ഞത് മട്ടേരി കഴിച്ചാൽ മതി എന്നാണ് പറഞ്ഞത് കേട്ടോ ഹോസ്പിറ്റലിൽ നിന്ന്. അതുകൊണ്ട് മട്ടേരിയാണ്. തിളപ്പിച്ചിട്ട് ഇനി റൈസ് കുക്കറിലേക്ക് എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആകും. അപ്പം പിന്നെ രാവിലെ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് തിന്ന പാത്രം കഴുകി വെക്കണം കേട്ടോ. അവനും തിന്നുന്ന പാത്രം അവനും കഴുകുവാണെങ്കിൽ പിന്നെ നമുക്കത് കുറച്ചല്ലേ പണിയുള്ളൂ. അതുകൊണ്ട് ഉണ്ണിക്കുട്ടൻ പാത്രം കഴുകി വെക്കുകയാണ്. ചില ദിവസം കഴുകാതെ ഒരു തട്ടിപ്പ് കാണിച്ചൊരു ഓർക്ക് വെള്ളം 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 തട്ടിപ്പ് ഉണ്ട്. ഇന്നിപ്പോൾ കഴുകി തലമുടി ഒന്നും ചീകുന്നില്ലേ? മാളൂനെടുത്ത് കൊണ്ടുപോകാൻ വെച്ച വെള്ളം ഇതേ ഇത് വേണം കേട്ടോ. കറക്റ്റ് സമയത്ത് എണീക്കും. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഒരൊറ്റ ഓട്ടമാണേ. ദേ ഒരാളിവിടെ ഒരുങ്ങി വരുന്നേ ഉള്ളൂ. അപ്പം മാളൂന് വെള്ളം തണുത്തിട്ട് ഒഴിക്കാൻ വേണ്ടി വെച്ചേക്കുവാ. മാളു അവൻ വെള്ളം എടുത്ത് കുടിച്ചേന് നോക്കാൻ വരുന്നതാണ് കേട്ടോ. ആദൂട്ടിയാണെങ്കിൽ ഇവരുടെയൊക്കെ എന്താ ചെയ്യുന്നേ നോക്കിയിട്ട് ഇത് നേരെ കിടന്ന് രണ്ടുപേരെ നോക്കുന്നുമുണ്ട്. നിന്റെ വാച്ച് തന്നെയാണോ? മാളൂസാണേലും ഇതേ പോകാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ് കേട്ടോ. മാളൂസ് ഒരുങ്ങി വന്നിട്ടുണ്ട്.
ഒമ്പത് മൂന്ന് മത്സ്യത്തിന്റെ ഇതിലെത്രയായി?
ഇനി കുറച്ച് തുണികളൊക്കെ അടുക്കി പെറുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് പരിപാടികളുണ്ട്. രണ്ട് ദിവസമായിട്ട് ഒന്നിനും വയ്യായിരുന്നു. ഇന്നിപ്പോൾ ഇനി എല്ലാം ചെയ്യണം.
ചോറ് കഴിക്കുന്നില്ലേ? പിന്നെ കഴിക്കണ്ടേന്ന് അവളും പോയി. ഓഹ്, എന്താ പൊന്തിച്ച് നോക്കിയത്. പേഴ്സ് പേഴ്സ് കാലി പേഴ്സ് എടുത്ത് നോക്കുവാണ്. അതെന്നാ അതെന്നാ
കാലി പൈസ അല്ല, പൈസയുണ്ട്. ചില്ലറ.
ചില്ലറ. ആ ചില്ലറ ചാടിപ്പോവാതിരിക്കാൻ പൊതിഞ്ഞു വെച്ചതാണ് കേട്ടോ. ഉണ്ണിക്കൂടെ ചോറൊക്കെ എടുത്ത് വെച്ച് പോകാൻ വേണ്ടി തുടങ്ങുവാണ്.
മിഠായി മേടിക്കാൻ വേണ്ടിയിട്ട് ഓരോ ദിവസവും ഓരോ രൂപയുടെ പോയി.
ഒരു രൂപയുടെ മിഠായിയോ? ആ, ഒരു രൂപയുടെ മിഠായി മേടിക്കാൻ വേണ്ടിയിട്ട് ഈ ഉണ്ണിക്കുട്ടൻ്റെ പരിപാടി. ഏ ബാഗ് ഇട്ടുകൊണ്ട് അങ്ങോട്ടാണ് പോകുന്നത്. ബാഗ് ഇട്ടുകൊണ്ട് അങ്ങോട്ടെങ്ങോട്ടാണോ പോകുന്നത്? ഏ
ഇനി വൺ കോയിൻ.
കോയിനൊന്നുമില്ല ഇനി. ഉണ്ണിക്കുട്ടൻ ചില്ലറ പൈസ തപ്പുവാണേ. പണ്ടൊക്കെ ചെറുപ്പത്തിൽ ഞാനൊക്കെ തപ്പിക്കൊണ്ടിരുന്നതാണ്. അതേപോലെ ഇതേ ഇപ്പോൾ ഉണ്ണിക്കുട്ടൻ കോയിൻ നോക്കിക്കൊണ്ടിരിക്കുന്നു. കോയിനില്ല കുഞ്ഞേ, കോയിനില്ല.
ഏ
പോര്, പൊക്കോ പൊക്കോ. അതോട് ചിരിക്കുവാണ്.
അയ്യോ, ഒരു സാധനം തേച്ചിട്ടില്ല, മാറ്.
എന്നത്
മാളു ഇസട്ട്.
തിരക്ക് പിടിച്ചൊരു ഓട്ടമായിരിക്കും. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബസ്സിന് കറക്റ്റ് സമയത്ത് ഓടുന്ന ഒരു കൊച്ചുണ്ട് കണ്ടോ. ബസ്സിൻ്റെ കറക്റ്റ് സമയത്താണ് ഓടുന്നത്. പശുവിനെ നോക്കിക്കോ. ആ ഉണ്ണിക്കുട്ടൻ അങ്ങനെ പോയിട്ടോ. ഉണ്ണിക്കുട്ടനൊക്കെ എന്നും ഇതുപോലെ തന്നെയാണ്. ഇനി ഒറ്റ ഓട്ടം അവിടെ എത്തിയിട്ടോ, റോഡ് എത്തിക്കഴിയണം. ഇതേ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. എല്ലാവരും നിന്നോണ്ടുള്ള കഴിപ്പ്, ആർക്കും ഇരുന്ന് കഴിക്കാൻ സമയമില്ലേ. കറക്റ്റ് സമയത്ത് ചോറെടുത്ത് കഴിക്കുന്നവരാണ്. അത് ഒരു തവി ചോറ് എടുത്താൽ എടുത്തു കേട്ടോ, അല്ലെങ്കിൽ അരത്തവി ചോറ് അത്രയേ ഉള്ളൂ. ഇപ്പം ഇത് അവിടുന്ന് നടന്നെത്തുമ്പോഴത്തേ ആ ചോറ് തീരും. എന്നിട്ട് ആൾ കഴുകി വെച്ചിട്ടേക്കും പോരുകയും ചെയ്യും. രാവിലത്തെ ഇവരുടെ തിരക്കിതാണ് കേട്ടോ. ബാഗ് ചെറിയ ബാഗാണ് കേട്ടോ, ഒത്തിരി പുസ്തകങ്ങളൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ചെറിയ ബാഗാണ്. അതുകൊണ്ടാണെങ്കിൽ അവിടെ കിടന്നതേ കാലും കൈയൊക്കെ ഇട്ട് അതേ അടിച്ച് ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്. എന്നെ എടുക്കടി അമ്മേന്നാന്ന് തോന്നുന്നു പറയുന്നതെന്ന് തോന്നുന്നു കേട്ടോ. ഇനിയിപ്പോൾ ആദൂട്ടീനെ എടുക്കണം. ആദൂട്ടിക്ക് രണ്ട് ദോശ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് രാവിലെ കേട്ടോ. ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ പാല് കൊടുക്കാം. മാളൂസ് ദേ ഇവിടെ നിപ്പുണ്ട്. മാളൂസ് പോകാനുള്ള പരിപാടിയാണ്. എന്നും ഇപ്പം മാളു ചോറ് തിന്ന് കഴിയുമ്പോഴത്തേക്കും അവർ കൂട്ടുകാർ വരാറുണ്ട്. ചോറ് ഒരു വായ വായി വയ്ക്കുമ്പോഴത്തേക്കും വരാറുണ്ട്. ഇന്നെന്താണോ കണ്ടില്ല കേട്ടോ. മാളുവിനോട് പറഞ്ഞു ഇന്ന് നേരത്തെ എണീറ്റ് ഫുഡൊക്കെ കഴിച്ചോളാൻ പറഞ്ഞു. മാളു ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റു കേട്ടോ. അവർക്കും ഞാനെന്താ മുഖം കാണിക്കാതിരുന്നത്, ഞാൻ തലമുടി പോലും ചീകിയിട്ടില്ലായിരുന്നു കേട്ടോ. കണ്ണിൻ്റെ ഇവിടെയൊക്കെ കറുപ്പ് പാടായി തുടങ്ങിയിട്ടുണ്ട്. ഉറക്കമില്ല കേട്ടോ തോന്നുന്നു. അപ്പോൾ ഞാനെന്താ വരാത്തതെന്ന് വിചാരിക്കും. ഞാൻ മുഖമൊക്കെ തലമുടി പോലും ചീകി കെട്ടാത്തതുകൊണ്ടാണ് വരാതിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ചീകിയൊക്കെ കിട്ടിയിട്ടൊന്നും വരാതെ. ഇനി ആദ്യമായിട്ട് ഈ ദോശ ഉണ്ടാക്കി കൊടുക്കണം. താഹറ ഈ കഴിഞ്ഞ ദിവസം പോകുന്നതിന് മുമ്പ് ദോശമാവൊക്കെ തന്നിട്ടാണ് പോയത്. ഒരു ദിവസം എനിക്ക് ഇഡ്ഡലിയൊക്കെ കൊണ്ടാക്കി തന്നിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഇനിയിപ്പം അതുകൊണ്ടേക്ക് രണ്ട് ദോശ ഉണ്ടാക്കി കൊടുക്കണം. തറാപ്പിക്ക് പോകാത്തതുകൊണ്ട് അതില്ല. പിന്നെ കുറച്ച് കുറച്ച് ക്ലീനിങ്ങും പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഒരു കുറച്ച് വീഡിയോ കൂടി എടുത്തിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യും. ഒരുപാട് ദിവസം കൂടിയിട്ടാണ് നമ്മളിങ്ങനെ വീഡിയോ എടുക്കുന്നത്. ഒത്തിരി ദിവസം കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ എടുക്കുന്നത്.
ഞാൻ അവിടെ നോക്കിയത് എന്താണെന്നറിയാമോ? കാണിച്ചു തരാം. നല്ല വലിയ കുഞ്ഞാണ് കേട്ടോ. നോക്കത് പാല് കുടിക്കുന്ന നോക്കി. എനിക്ക് ഭയങ്കര സന്തോഷം രാവിലെ കണ്ടപ്പോൾ. അതാണ് ഞാൻ അങ്ങോട്ട് തന്നെ നോക്കിയിരുന്നത്. അങ്ങനെയൊക്കെ പോയി ഞങ്ങൾ ഞങ്ങളുടേതായ ലോകത്താണ്. പശുമാമേനെയൊക്കെ കണ്ട് വന്നേ ഞങ്ങൾ. പശുമാമേനെയൊക്കെ കണ്ട് ഞങ്ങൾ വന്നു കേട്ടോ. ഞാനും കുഞ്ഞുമാവയും വന്നതിന് കുഞ്ഞുമാവയ്ക്ക് ദോശ ഉണ്ടാക്കട്ടെ. ഇന്നത്തെ വീഡിയോയെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അതുകൊണ്ടിക്ക് കുറച്ച് മുമ്പ് ചെറുതായിട്ടൊന്ന് പനിച്ചു. വലിയ കുഴപ്പമൊന്നുമില്ല, വലിയ പനിയും കാര്യങ്ങളൊന്നുമില്ല, ചെറുതായിട്ടേ ഉള്ളൂ. മരുന്നൊക്കെ കൊടുത്ത ആൾ ഓക്കെ ആയി വരുന്നുണ്ട്. നമ്മുടെ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. രാവിലത്തെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ചെറിയ വീഡിയോ ആണ്. എന്നെ ഇപ്പം തട്ടി നിലത്തിടുമെന്നാണ് തോന്നുന്നത്. അമ്മേനെ ഇപ്പം തട്ടി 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 കുഞ്ഞുവാവ ഇപ്പം നിലത്തിടുമെന്നാണ് തോന്നുന്നത്. ഈ കുഞ്ഞുവാവ, ഇവിടെ ഒരു കുഞ്ഞുവാവയുണ്ട് അമ്മച്ച, ഒരു കുഞ്ഞുവാവയുണ്ട്. പാവം കുഞ്ഞാവയാണ് കേട്ടോ, പാവം പാവം കുഞ്ഞാവയാണിത്. ആ അപ്പോൾ രാവിലത്തെ ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ. മാളൂസിൻ്റെ ഉണ്ണിക്കുട്ടൻ്റെ സ്കൂളിൽ പോകുന്നതിൻ്റെ രാവിലത്തെ കുഞ്ഞു വിശേഷങ്ങളും കാര്യങ്ങളും ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് ഞാൻ വരും കേട്ടോ. അപ്പോൾ പറ്റുന്ന പോലെ എല്ലാവരും കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ, മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. നമുക്കിങ്ങനത്തെ വീഡിയോയ്ക്കായിട്ട് മുമ്പോട്ട് പോയേ പറ്റുള്ളൂ. ലോങ് വീഡിയോ എന്തായാലും വേണം. ഇപ്പം തന്നെ ഞാൻ കുറച്ചൊരു ഉഴപ്പായിരുന്നു, ലോങ് വീഡിയോ ഒന്നും നമുക്ക് ഒട്ടുമില്ല. ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് വീഡിയോ ഒക്കെ എടുത്തത്. ആദൂട്ടിക്ക് ചിരി തുടങ്ങിയിട്ടുണ്ട്. ഈ അമ്മ എന്താ ഈ പറയുന്നതെന്നൊക്കെയാണ് തോന്നുന്നു ആദൂട്ടി വിചാരിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും കമൻറ്റ് അടിക്കാനും ലൈക്ക് അടിക്കാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടിൻ്റെ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോവുകയുള്ളൂ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye. അയ്യോ, എന്നെ തട്ടിയിടുവാണോ? അയ്യോ, ഏ.